ഈ സംസ്ഥാനം കണ്ട ഏറ്റവും ക്രൂരവും പൈശാചികവുമായ കൊലപാതകമായിരുന്നു സി ടി പി ചന്ദ്രശേഖരൻ്റെ. ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഇത്രയും ഹീനമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല.
നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിയമസഭ കൂടിക്കൊണ്ടിരിക്കുന്നു. നിയമസഭ കൂടിയപ്പോ ഇപ്പോ ഏറ്റവും ചൂടേറിയ ചർച്ച നടക്കുന്നത് ടി പി വധക്കേസിൽ അമ്പത്തിയാറ് വെട്ടുവെട്ടി ടി പിയെ വെട്ടിനുറുക്കിയിട്ട ആ ഘാതകരെ, എന്തിനധികം പറയുന്നു, അതിലെ ട്രൗസർ മനോജിനെ അടക്കം ശിക്ഷാ ഇളവ് കൊടുക്കാനുള്ള നീക്കവുമായി കേരള സർക്കാർ മുന്നോട്ട് പോകുന്നതിനെ പ്രതിപക്ഷം ചോദ്യം ചെയ്യുന്നു. നമ്മളൊന്ന് ആലോചിക്കണം. ആ അമ്പത്തിയാറ് വെട്ടുകൊണ്ട് മരിച്ച ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ കെ കെ രമ ഇപ്പോഴും നിയമസഭയിലുണ്ട്. വാതോരാതെ അവർ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. തന്റെ ഭർത്താവിന്റെ ഘാതകർക്ക് കൊടുത്ത ശിക്ഷ ഇരുപത് വർഷം തടവ് കൊടുത്തിട്ട് ആ ഇരുപത് വർഷത്തിനുള്ളിൽ പരോള് പോലും അനുവദിക്കരുത് എന്ന് കോടതി പറഞ്ഞിട്ടും ആ കോടതിയെ ധിക്കരിച്ച് ഇപ്പോ അവർക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു. എന്നിട്ട് സർക്കാർ പറയുന്ന ന്യായം അത് ഞങ്ങളല്ല, ചില ഉദ്യോഗസ്ഥർ ചേർന്ന് കൊടുത്തതാണെന്നാണ് പറയുന്നത്. മൂന്ന് ഉദ്യോഗസ്ഥരെ അങ്ങ് ബലിയാടാക്കി. എന്നിട്ട് ട്രൗസറിനെയും അണ്ടർവെയറിനെയും കോണകത്തെയും ഒക്കെ തുറന്നുവിട്ട് ഈ നാട്ടിൽ ഇനിയും രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാക്കാനാണോ ഇവരുടെ പദ്ധതി? നിയമസഭയിൽ വി ഡി സതീശൻ വളരെ വ്യക്തമായി ആ ഒരു സബ്മിഷൻ ഉന്നയിക്കുന്നു. അതിനു മുമ്പ് ടി ആസിഫ് അലി, അതായത് നമ്മുടെ മുൻ ഡി ജി പ്രോസിക്യൂഷൻ പറയുന്ന ചില വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ടി പി ചന്ദ്രശേഖരൻ കേസ് അത്ര പെട്ടെന്ന് അവസാനിക്കാൻ പോകുന്നില്ല. കാരണം കേരള ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികളെ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിച്ച നടപടികൾ ഒന്നൊന്നായി ഞെട്ടിക്കുന്ന രീതിയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ ഒരു സംഭവമാണ് ഈ തടവുകാരെ കാലാവധിക്ക് മുമ്പ് തുറന്നുവിടാൻ സർക്കാർ നടത്തിയ ശ്രമം പാളിപ്പോയത്. പാളിക്കഴിഞ്ഞു എന്ന് മാത്രമല്ല, അവരുടെ മുഖം വിരൂപമായി ഒരു നിയമവിരുദ്ധമായ പ്രവൃത്തി ഈ കാലം അത്രയും ചെയ്തത് പെട്ടെന്നൊരു ദിവസം അതിന്റെ എല്ലാ ചിത്രവും നഗ്നമായി പുറത്തു വന്നപ്പോൾ സർക്കാരിന് ഗത്യന്തരമില്ലാതെ ഒരു പച്ച നുണ മെനഞ്ഞുണ്ടാക്കി പുറത്തു പറഞ്ഞു. അതിന്റെ പേരിൽ മൂന്ന് ജയിൽ ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു.
കേട്ടല്ലോ? ഇതുപോലെ തന്നെ നിയമസഭയിലും ആർത്തുലച്ച് വിളിച്ചു പറഞ്ഞിട്ടും ആർക്കും ഒരനക്കവുമില്ല. അത് കേൾക്കാൻ മുഖ്യമന്ത്രിയോട്ട് സ്ഥലത്തില്ല താനും.
ഈ സംസ്ഥാനം കണ്ട ഏറ്റവും ക്രൂരവും പൈശാചികവുമായ കൊലപാതകമായിരുന്നു സി ടി പി ചന്ദ്രശേഖരൻ്റെ. ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഇത്രയും ഹീനമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ട ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. സർ, ഇവിടെ നമ്മളെ ഞെട്ടിച്ചിരിക്കുന്ന സംഭവം പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കണ്ണൂരിലെ സെൻട്രൽ പ്രിസൺ സൂപ്രണ്ട് ഒരു ഔദ്യോഗികമായൊരു കത്ത് സിറ്റി പോലീസ് കമ്മീഷണർ കണ്ണൂർ കൊടുത്തിരിക്കുകയാണ്. സാർ, ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത് കുറെ ആളുകളുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട്, ജയിൽ പുള്ളികളുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട്, അൻപത്തിയാറ് ആ പേരുടെ പേര് വിവരങ്ങൾ കൊടുത്തിട്ട് അവർക്ക് ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. അതിനാൽ അവരുടെ പ്രൊബേഷൻ റിപ്പോർട്ടുകൾ സഹിതം അവരുടെ ബന്ധുക്കൾ, കുറ്റകൃത്യത്തിന് ഇരയായവർ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ എന്നിവരിൽ നിന്നുള്ള പ്രതികരണം ഉൾപ്പെടെയുള്ള അന്വേഷണ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിനായി ഇത് കൊടുക്കണം എന്നുള്ള ഔദ്യോഗികമായ കത്താണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി സംസ്ഥാനങ്ങളോട് പറയുന്നത് നിങ്ങൾ റെമിഷന് ശിക്ഷാ കാലയളവ് കൊടുക്കുമ്പോൾ ഇതിന് ചില മാനദണ്ഡങ്ങൾ ഉണ്ടാക്കണമെന്ന് പറയും. സർ, അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കി, മാനദണ്ഡങ്ങൾ ഉണ്ടാക്കി. സാർ, ആ മാനദണ്ഡത്തിലെ പതിനൊന്നാമത്തെ ഐറ്റം രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പെട്ട പ്രതികൾക്ക് ഒരു കാരണവശാലും അവരുടെ ലൈഫ് ഇംപ്രസൺമെന്റ് പതിനാല് വർഷം പൂർത്തിയാകുന്നത് വരെ ശിക്ഷാ ഇളവ് കൊടുക്കരുതെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ ഒരു പുതിയ ഉത്തരവിറക്കി. സാർ, ആ ഉത്തരവിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ പ്രതികളെ ശിക്ഷാ ഇളവിൽ നിന്ന് ഒഴിവാക്കണം എന്നതങ്ങ് എടുത്തു മാറ്റി. ഈ പ്രതികൾക്ക് ഇളവ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചന ആരംഭിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൂഢാലോചന ആരംഭിക്കുക. മാത്രമല്ല, Kerala Prisons and Correctional Service Act രണ്ടായിരത്തി പത്ത് അനുസരിച്ചിട്ട് സെവന്റി എഴുപത്തിയെട്ട് രണ്ട് വകുപ്പ് അനുസരിച്ചിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ സാർ? ഒരാളുടെ ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്നിൽ താഴെയായിരിക്കണം അയാൾക്ക് ആകെ കൊടുക്കുന്ന പരോള്, ശിക്ഷാ ഇളവ്, ലീവ്, ഇതെല്ലാം കൂടി കണക്കാക്കിയിട്ട് നോക്കുവാണെങ്കിൽ അയാളുടെ മൊത്തം ശിക്ഷാ കാലാവധിയുടെ മൂന്നിലൊന്ന് താഴെ ആകാൻ പാടുള്ളൂ. പക്ഷെ ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾ മിക്കവാറും സമയത്ത് പുറത്താണ്, പരോളിലാണ്. അവർക്ക് ഇനി ശിക്ഷാ ഇളവ് കൊടുക്കുമ്പോ ഈ ഒരു ഈ പ്രിസൺ ആക്ടിലെ ഈ ഒരു പ്രൊവിഷൻ തടസ്സമായി മാറും. അവർക്ക് ഒരിക്കലും ശിക്ഷാ ഇളവ് കൊടുക്കാൻ പറ്റില്ല. കാരണം മൊത്തം ശിക്ഷ കാലയളവിന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ പ്രാവശ്യം അവർ പുറത്തു പോയിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്തു സാർ? ഇരുപത്തിരണ്ടാമതിലെ ഉത്തരവിൽ ആ പ്രിസൺ ആക്ടിലെ എഴുപത്തിരണ്ട് എട്ട് രണ്ട് എന്ന് പറയുന്ന ആക്ട് അങ്ങ് എടുത്തു കളഞ്ഞു.
സാർ, എനിക്ക് അങ്ങ് പാർലമെന്ററി കാര്യമന്ത്രിയാണ്, നിയമജ്ഞനായിട്ടുള്ള ആളാണ്. ഞാൻ ചോദിക്കുന്നത്, പ്രിസൺ ആക്ട് എന്ന് പറയുന്നത് നമ്മുടെ സഭ പാസാക്കിയതാണ്. സഭ പാസാക്കിയ ഒരു പ്രൊവിഷൻ, ഈ സഭ പാസാക്കിയ ഒരു പ്രൊവിഷൻ അങ്ങയോട് കൂടിയാ ചോദിക്കുന്നത്, ഒരു ഗവൺമെന്റ് ഉത്തരവിലൂടെ റദ്ദാക്കാൻ ഈ ഗവൺമെന്റിന് എന്ത് അധികാരമുള്ളത്? ഗവൺമെന്റ് സഭ അറിയാതെയാണ്. അതേ, ഞാൻ വായിക്കാം. It is made clear that the provisions in section seventy eight two of the Kerala Prisons and Correctional Services Act two thousand ten will not stand in the way of granting special remission എന്നാ പറയുന്നത്. സ്പെഷ്യൽ റെമിഷൻ കൊടുക്കാൻ ഈ നിയമസഭ പാസാക്കിയ പ്രിസൺ ആക്ടിലെ സെവന്റി എയ്റ്റ് ടു എന്ന് പറയുന്ന വകുപ്പ് സർക്കാർ ഉത്തരവിലൂടെ എടുത്തു കളയാൻ നിങ്ങൾക്ക് എന്തധികാരം? എന്തധികാരം? നിങ്ങൾ ഈ നിയമസഭയെ ബൈപ്പാസ് ചെയ്തിരിക്കുകയാണ്. ഗവൺമെന്റ് ഉത്തരവ് ഈ നിയമസഭ പാസാക്കുന്ന, രണ്ടു മിനിറ്റ് കൂടി, ഈ നിയമസഭ പാസാക്കുന്ന നിയമത്തെ ബൈപ്പാസ് ചെയ്യാൻ, ഗവൺമെന്റ് ഉത്തരവിലൂടെ ബൈപ്പാസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അധികാരം?
പ്രതിപക്ഷ നേതാവ്,
അപ്പൊ ആരെ രക്ഷിക്കാനാണ്? അപ്പൊ ആദ്യം രാഷ്ട്രീയ കൊലപാതകങ്ങളിലെ പ്രതികൾക്ക് ഉണ്ടായിരുന്ന മാനദണ്ഡം എടുത്തു മാറ്റി. രണ്ടാമത് അവരുടെ മൂന്നിലൊന്ന് എന്നുള്ള സംഭവം എടുത്തു മാറ്റി. സർ, എന്നിട്ടാണ് സർ എന്നിട്ടാണ് ഈ ഇത് കൊടുക്കുന്നത്. ഇനി ഇവിടെ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോ പറഞ്ഞത് ഇതൊരു അഭ്യൂഹമാണ്. സാർ, ഈ ജയിൽ സൂപ്രണ്ട്, സർക്കാരല്ല പറഞ്ഞത്, ജയിൽ സൂപ്രണ്ട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ച കത്തെങ്ങനെ അഭ്യൂഹമാണ്? അതെങ്ങനെ അഭ്യൂഹമാണ്? Number one. Number two, ഇതിലെ ഇരയായിരിക്കുന്ന ഒരു വനിതയുണ്ടല്ലോ ഇവിടെ, ഒരു സ്ത്രീ ഉണ്ടല്ലോ ഇവിടെ, അവരോട് പോലീസ് അന്വേഷിക്കാം. അപ്പോ ആദ്യത്തെ ഒരു പ്രതി കെ കെ മുഹമ്മദ് ഷാഫിക്ക് വേണ്ടി ചൊക്ലി പോലീസ് സ്റ്റേഷൻ ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വൈകുന്നേരം ഫോണിൽ ബന്ധപ്പെട്ട് രമയുടെ മൊഴിയെടുത്തു. സാർ, രണ്ടാമത്തത് വേറൊരു പ്രതി എസ് സിജിത്ത്, അണ്ണൻ സിജിത്തിന് വേണ്ടി പാനൂർ പോലീസ് സ്റ്റേഷൻ വൈകുന്നേരം ഇരുപത്തിരണ്ട് ആറ് ഈ മാസം, ഈ കഴിഞ്ഞ ആഴ്ച ഇരുപത്തിനാലിന് വൈകുന്നേരം എം എൽ എ ഓഫീസിൽ നേരിട്ടെത്തി മൊഴിയെടുത്തു. രണ്ടാമത്തെ കേസ്. അപ്പൊ ഞാൻ ടി കെ രജീഷിന്റെ എടുത്തിട്ടില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞത് T K Rajeesh, Muhammad Shafi, S Sijith എന്നീ മൂന്ന് പ്രതികളെ ഇതിനകത്തുള്ളതായിട്ടാണ്. സാർ ഇപ്പൊ നോക്കിയപ്പോ എന്താ, ഏഴാമതൊരാളും കൂടിയുണ്ട് പ്രതി, ട്രൗസർ മനോജൻ. ട്രൗസർ മനോജൻ. നിങ്ങളെല്ലാം ഈ നിയമസഭയിലെ ബഹുമാനപ്പെട്ട ചെയർ ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന് വേണ്ടി വാദിച്ചവരുൾപ്പെടെ എല്ലാവരും പറഞ്ഞു ഇതൊരു അഭ്യൂഹമാണെന്ന്.
പ്ലീസ് പ്ലീസ് പ്ലീസ്
ഞാൻ ഈ സഭയുടെ മുമ്പാകെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു പ്രധാന സംഗതി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
പ്ലീസ് അങ്ങ് ചെയറുമായിട്ട് സഹകരിക്കണം.
Sir sir let me complete. Sir, ഈ മനോജൻ എന്ന ട്രൗസർ മനോജന്റെ പോലീസ് സ്റ്റേഷൻ അതിർത്തി ഏതാ? Kolavallur police station. Sir, ഇതെല്ലാം നിങ്ങൾ സ്പീക്കറും നിങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇന്നലെ വൈകുന്നേരം ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പത്തിയേഴിന് രമയുടെ മൊഴി കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ എടുക്കുക.
പ്ലീസ് Please, please,
നാണമുണ്ടോ നിങ്ങൾക്ക്? എന്നിട്ട് നിങ്ങൾ ഇത് അഭ്യൂഹമാണെന്ന് പറയാ, അഭ്യൂഹമാണെന്ന് നിങ്ങൾ പറയാ.
please, please, please conclude, please conclude,
നിങ്ങളിത് അല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യാ, നിങ്ങളിത് അഭ്യൂഹമാണെന്ന് പറയാണ്.
please conclude.
ഇത് അഭ്യൂഹം. ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ആ സ്ത്രീയുടെ നാലാമത്തെ പോലീസ് സ്റ്റേഷൻ, മൂന്നാമത്തെ പോലീസ് സ്റ്റേഷൻ, മൂന്ന് let me complete let me complete മൂന്നാമത്തെ പോലീസ് സ്റ്റേഷൻ മൊഴിയെടുക്കുക.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, പ്ലീസ്, സബ്മിഷൻ ആണ്, നിങ്ങൾ ബഹളം വെക്കണ്ട.
ഇനി കാര്യം പറയണ്ട, എന്താ അത്ര ചൊടിക്കുന്നത്? കാര്യം പറയട്ടെ.
കേട്ടല്ലോ, ഇങ്ങനെയൊക്കെയാണ് ഒരു എം എൽ എയുടെ ഭർത്താവിനുണ്ടായ ദാരുണാന്ത്യം പോലും നേരായ വഴിയിൽ ശിക്ഷ അനുഭവിക്കാൻ പ്രതികളെ വിടാതെ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ എന്താണ് ഇതിനൊക്കെ മറുപടി പറയുക എന്നുള്ളത് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ.